ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു എ ഐ വെബ്സൈറ്റ് ആണ്. പല കൂട്ടുകാരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ. അതായത് സ്വന്തം കയ്യിലുള്ള ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് ഫോട്ടോയെ നമുക്ക് ഡാൻസ് കളിപ്പിക്കാം, അതോടൊപ്പം തന്നെ നമുക്ക് സ്ലോ മോഷൻ എഫക്ട് നൽകാം, നമുക്കൊരു ബൈക്കിൽ യാ- യാത്ര ചെയ്യുന്ന രീതിയിലാക്കാം. അങ്ങനെ ഒട്ടനവധി നമ്മുടെ തോട്ട് എന്താണോ, അതായത് നമ്മുടെ മനസ്സിലുള്ള ഒരു കണ്ടന്റ് എന്താണോ ആ കണ്ടന്റ് ജസ്റ്റ് പ്രോംപ്റ്റ് എഴുതി കൊടുത്താൽ മാത്രം മതി. ആ ഫോട്ടോ അതേപോലെ ജനറേറ്റ് ചെയ്ത് തരുന്ന ഒരു കിടിലൻ എ ഐ ആണ്. എ ഐയുടെ Link വീഡിയോ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം യൂട്യൂബിലാണ് കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് പോലെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ ബാക്ക് ബാക്കിൽ കാണുന്ന ഒരു ഫോട്ടോ മാത്രമാണ്. എൻ്റെ ഫേസ്ബുക്ക് ഫോളോ ചെയ്ത ആളുകൾക്ക് അറിയാം, ഫോട്ടോ അതിന് മുമ്പ് അപ്ലോഡ് ചെയ്തൊരു ഫോട്ടോ ആയിരുന്നു. ആ ഫോട്ടോ ഇതേ രീതിയിൽ മാറ്റാൻ സാധിക്കും. അതൊക്കെ എങ്ങനെയാണ് വീഡിയോ കാണുന്നത്? മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോക്ക് കൂടെ ചേർത്തിട്ടുള്ള Link നിങ്ങൾ ഓപ്പൺ ചെയ്യുക. Link ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ട ഒരു ആവശ്യം വരും. അവിടെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റാർട്ടർ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ ട്രൈ it later എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെയാണ് ക്ലിക്ക് ചെയ്ത് അപ്ഗ്രേഡ് കൊടുക്കുന്നത്. ഇവിടെ കാണുന്ന ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾ അവിടെ ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക. അവിടെ നമുക്ക് ഏകദേശം നാനൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് നമുക്ക് ആദ്യമായി ലഭിക്കുകയുള്ളൂ. ഏകദേശം അഞ്ച് വീഡിയോസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഒന്നാമത്തെ വീഡിയോ ഉണ്ടാക്കാം. ജസ്റ്റ് ഗാലറിയിൽ നിന്നും ഞാനൊരു ഫോട്ടോ തിരഞ്ഞെടുക്കുന്നു. ഈ അപ്ലോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ ഏതാണ് നമ്മുടെ ഗാലറി ഉള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ നിന്ന് കൂടുതൽ തൽക്കാലം ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഉം, ചില ഫോട്ടോസ് അതിന് പറ്റൂല നമുക്ക്. ആ ഓക്കെ, ഈ ഒരു ഫോട്ടോ ഞങ്ങൾ മൂന്നാൾ നിൽക്കുന്ന ഈ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തു. ഇത് ലോഡായി കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് എഴുതേണ്ടതുണ്ട്. നമുക്ക് എന്താണ് എഴുതേണ്ടത് അതൊക്കെ നമുക്ക് എഴുതി കൊടുക്കാം. ആവശ്യാനുസരണം നമുക്ക് ഇതുപോലെ ക്രോപ്പ് ചെയ്ത് കൊടുത്തിട്ട് താഴെ ക്രോപ്പ് എന്നുള്ള ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കറക്റ്റായി ആയതിനു ശേഷം നിങ്ങൾ ക്രോപ്പ് എന്നുള്ള ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്കിത് സൂം ചെയ്യണമെങ്കിൽ സൂം ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ക്രോപ്പ് കൊടുത്തു. ക്രോപ്പ് കൊടുത്തതിന് ശേഷം നമുക്ക് പ്രോംപ്റ്റ് കാര്യങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ തൽക്കാലം ഈ ഒരു ഇതിന് ഞാൻ താഴെ കാണുന്ന ഈ ഭാഗത്ത് ജസ്റ്റ് ഡാൻസിങ് എന്നാണ് എഴുതുന്നത്. Okay, dancing dancing okay dancing എന്ന് കൊടുത്ത് ജനറേറ്റ് എന്നുള്ള ബട്ടൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. നീല ബട്ടൻ്റെ മേലെ ടച്ച് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതേ രീതിയിൽ ആ ഫോട്ടോയെ ഒരു വീഡിയോ ആക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. തൊണ്ണൂറ്റിയേഴ് ശതമാനമായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ബട്ടൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ആ ഒരു ഫോട്ടോ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഡാൻസ് ചെയ്ത രീതിയിലായി തന്നു. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ബട്ടണൊക്കെ ആ വീഡിയോയുടെ മുകളിൽ തന്നെയുണ്ട്. അതിന് മേലെ ഒരൊറ്റ ടച്ച് ചെയ്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആവുകയും ചെയ്യും. ഓക്കെ, ഇത് എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ് നിങ്ങൾ നിങ്ങൾ എഴുതി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡാൻസ് ആവാം, അല്ലെങ്കിൽ ഓടുന്ന ഒരു രീതി രീതിയാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ലോ മോഷനാണ് വേണ്ടതെങ്കിൽ സ്ലോ മോഷൻ ചെയ്യാം. എന്താണോ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് നിങ്ങൾ എഴുതി കൊടുക്കുക. ഞാൻ തൽക്കാലം ഒന്നുകൂടി കാണിച്ചു തരാം. ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു, ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ട്രൈ ലേറ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ അതിലേക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോയിൽ കാണുന്ന ഫോട്ടോ മൂന്നാൾ നിൽക്കുന്ന നേരത്തെ ഫോട്ടോ തന്നെയാണ്. ആ ഫോട്ടോ ഞാൻ അവിടെ തിരഞ്ഞെടുത്ത് കൊടുത്തു. എന്നതിന് ശേഷം സ്ലോ മോഷൻ എന്നാണ് ഞാൻ ക്രോപ്പ് ചെയ്തതിന് ശേഷം എഴുതാൻ പോകുന്നത്. നമ്മൾ ആ പ്രോംപ്റ്റ് എഴുതുന്ന ഭാഗത്ത് സ്ലോ മോഷൻ എഴുതി കൊടുക്കുക. സ്ലോ മോഷൻ സ്ലോ മോഷൻ, സോറി, ഇംഗ്ലീഷിലാണ് എഴുതേണ്ടത്, മലയാളത്തിലല്ല. സ്ലോ മോഷൻ മലയാളത്തിൽ തന്നെ, ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. ഇംഗ്ലീഷിൽ എഴുതാം. Okay, slow motion slow motion എഴുതിയ ശേഷം ജനറേറ്ററുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നൂറ് ശതമാനം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ അവിടെ റെഡി ആയിരിക്കും. അപ്പോൾ വീഡിയോ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അല്പം വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ സ്ലോ മോഷനായി മാറി. ഞാൻ തൽക്കുന്നിടെ ആ ഒരൊറ്റ ഫോട്ടോ ആണ് ആ സ്ലോ മോഷൻ രീതിയിലേക്ക് മാറിയത്. ഇതേ രീതിയിൽ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു ഫോട്ടോയും വ്യത്യസ്ത രീതിയിലുള്ള ആനിമേറ്റഡ് വീഡിയോ, അത് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ നിങ്ങൾക്ക് ആക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ്, ഒരു എ ഐ ക്രിയേറ്ററാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ.